ഹേ ഗൈസ്, നമ്മുടെ വീട്ടിൽ ഇന്ന് മയിൽ വന്നിരിക്കുവാണേ. നമ്മൾ അതിന് ഇന്നലെ അരിയൊക്കെ കൊടുത്തായിരുന്നല്ലോ. അപ്പൊ ഇന്നും രാവിലെ വന്ന് നോക്കുന്നുണ്ട് അരിയൊക്കെ ഇട്ടിട്ടുണ്ടോന്ന്. അപ്പൊ ഞാൻ അരിയും കൊണ്ടിട്ടു, അതിന്റെ കൂടെ കുറച്ച് വെള്ളം കൂടെ കൊണ്ട് വെച്ചിട്ടുണ്ടേ കുടിക്കാനായിട്ട്. ഇപ്പൊ നമ്മളുടെ ഇന്നാളും വീഡിയോയിൽ എല്ലാവരും കണ്ടു കാണുമല്ലോ. നമുക്കിപ്പോ ഒരു നാലാമത്തെ പ്രാവശ്യമായിരുന്നു ഇന്നലെ വന്ന്, ഇന്നിപ്പോ അഞ്ചാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. അപ്പം നമ്മുടെ മുറ്റത്ത് ഇന്നാളൊന്ന് വന്നിട്ട് പോയായിരുന്നു. നമ്മുടെ സൗണ്ട് കേൾക്കുമ്പോൾ അത് പതുക്കെ പോവാണ് കേട്ടോ. പേടിയാന്ന് തോന്നുന്നു. സാധാരണ ഇങ്ങനെ പേടിയില്ലാത്ത അവിടെ നിൽക്കും. എന്നാലും ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു പോയത്. നമ്മൾ എന്നിട്ട് അങ്ങോട്ട് മാറിക്കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വരുവേ. ഇന്നലെ അങ്ങനെ കൊടുത്തുകൊണ്ട് ഇന്ന് രാവിലെ മുമ്പേ കിച്ചുക്കൂട്ടനെ വന്ന് പറഞ്ഞ്, അമ്മേ ആണ്ട് ഇന്നും വന്നെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ നോക്കിയപ്പം ഇവിടെ എല്ലാം വന്ന് നോക്കുന്നേ അരി ഇട്ടിട്ടുണ്ടോന്ന്. അപ്പം പിന്നെ ഞാൻ ഓടിപ്പോയി അരി എടുത്ത് കൊണ്ട് ആദ്യമേ ഇട്ട് കൊടുത്ത് അത് തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ കയറി പോയായിരുന്നു. അത് നമ്മളുടെ ആ അതുക്കേലെ പറമ്പുകാർ പണിതിട്ടേക്കുന്ന ഷീറ്റ്, ഇത് നമ്മുടെ ഷെഡ്, അതിന്റെ മണ്ടയിലാണ് ഇരിപ്പൊക്കെ. ഇന്നലെ വൈകിട്ട് ഞങ്ങളുടെ വീടിന്റെ മണ്ടയിലുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ഭയങ്കര ബഹളമൊക്കെ ഉണ്ടായിരുന്നു വൈകിട്ടേ. അന്നേരം രാവിലെ വന്ന് തപ്പി കഴിഞ്ഞപ്പോൾ കിച്ചുക്കുട്ടൻ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊണ്ട് അരി ഇട്ട് കൊടുത്ത് ഒരു തവണ വന്ന് കഴിച്ചിട്ട് വീണ്ടും പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അകത്തോട്ട് മാറി നിന്നപ്പോൾ വീണ്ടും വന്ന് നോക്കി. അപ്പം ഞാൻ വീണ്ടും കൊണ്ടിട്ടിട്ട് വെള്ളം കൂടെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം മയിലിനെ കണ്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെ ഈ വീഡിയോ അല്ല ഈ ലൈവ് ഒന്ന് കണ്ടോളൂ കേട്ടോ. ഇപ്പം ആരും ഓൺലൈനൊന്നും ഇല്ലെന്ന് തോന്നുന്നു, എല്ലാവരും ജോലി തിരക്കും ഒക്കെയാന്ന് തോന്നുന്നല്ലേ. പിന്നെ ഞങ്ങൾ നിൽക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോവാണേ. അപ്പം നമ്മളങ്ങോട്ട് മാറി നിൽക്കാം കുറച്ചുകൂടെ, അപ്പം വീണ്ടും ഇങ്ങോട്ട് വരും. ബാ കിച്ചപ്പാ, ബാ ബാ. ആ ഇനി മുരിങ്ങയില കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല വെയിലാണ്, അതാ നമ്മുടെ മുരിങ്ങയില എല്ലാം കൊത്തി കൊത്തി തിന്നാൻ വേണ്ടി വന്നേക്കുവാ. കാശി കയ്യിലിരിക്കുന്നു. ഗൈസ്, ഒത്തിരി നാളായി ലൈവൊക്കെ വന്നിട്ട്. ഇന്നലെ വന്നപ്പോഴും മയിലിനെയൊക്കെ കാണിച്ചുള്ളൂ. ഞാനിപ്പോൾ എനിക്കിങ്ങനെ ലൈവ് വരാനേ പറ്റുന്നില്ല കേട്ടോ. നിങ്ങളോടൊക്കെ സംസാരിക്കാൻ ഒന്നും ഇപ്പം സമയം കിട്ടുന്നില്ല. ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഷോർട്ട് വീഡിയോ ഇടുന്നതും എല്ലാം കുറവാണ്. ഇപ്പം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയായിരുന്നല്ലോ. അപ്പം ഇനി വാച്ച് അവർ കംപ്ലീറ്റ് ആവണം. എന്തോ ആ അതവിടെ മാറി നിൽക്കുവാണേ. ഞങ്ങളിവിടെ നിൽക്കുന്നുണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങ് നിപ്പുണ്ട്, നമ്മുടെ മുരിങ്ങയുടെ അവിടെ നിപ്പുണ്ടേ. ഭയങ്കര ചൂട്. കിച്ചുക്കൂട്ടന് ഇപ്പം നല്ല പരിചയമായി. ഞങ്ങളെയൊക്കെ മയിലിന് ഇപ്പം പരിചയമായിട്ടുണ്ട്. അത് എന്നെ വീർത്ത് ഒഴുകുന്നുണ്ട്. എനിക്ക് ചൂട് ഭയങ്കര പ്രശ്നം. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് എന്റെ കാശിയുടെ തലയൊക്കെ വീർത്ത് ഒഴുകുക. ഫാൻ്റെ ചോട്ടിൽ നിന്ന് മാറാൻ പറ്റത്തില്ല ഇപ്പം. നമ്മളെ ആണ്ട് അവിടെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, മാറുന്നുണ്ടോന്ന്.
ഗൈസ് എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം. വീഡിയോസും ഒക്കെ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇനി വാച്ച് അവർ കംപ്ലീറ്റ് ആവാനുണ്ട്. 557 വാച്ച് അവർ ആയിട്ടേ ഉള്ളൂ. 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആവണം, എല്ലാവർക്കും അറിയാലോ. അപ്പം എല്ലാവരും വലിയ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. കണ്ടത് അങ്ങോട്ട് പോവാട്ടോ, കാണിക്കാം.
അല്ലേ, നമുക്ക് അവിടെ പോയി കാണാം.
സൂം ചെയ്ത്. അയ്യോ പോയോടാ.
ഹലോ.
ആരും ഓൺലൈനൊന്നും ഇല്ലല്ലേ. എനിക്കിങ്ങനെ വൈകിട്ടോ ഒന്നും ലൈവ് ചെയ്യാൻ വരാനായിട്ട് പറ്റുന്നില്ല. ഇവന്മാരെയും കൊണ്ട് ഭയങ്കര പാടാണ് വീഡിയോ ഒക്കെ ചെയ്യാനല്ലേ ഇപ്പം പാടാണ് നല്ല. കണ്ടത് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇന്നാളെ വന്ന സ്ഥലത്തോട്ട് തന്നെ ഇത് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ കുറേ നാളുകളായിട്ട്. മയില് മയില്. ആ ഞാൻ രാവിലെ തൂത്ത് വാരിക്കൊണ്ടിരുന്ന് കുറച്ചാക്കി വെച്ചു. ഭയങ്കര ചപ്പ. ഇന്നലെ മഴയെല്ലാം കൂടെ പെയ്ത് നിറയെ ചപ്പായിരുന്നു ഇവിടെ. അത് രാവിലെ ഞാനിപ്പോൾ അടിച്ചേ പകുതിയാക്കി വെച്ചേക്കും. അന്നേരം കാശ് കിടന്ന് കാറിയപ്പം ഞാൻ തിരിച്ച് കയറി പോയതാട്ടോ. ആ സൈഡിൽ കൂട്ടി വെച്ചേക്കുവാ ബാക്കി. അതാ ചൂല ഇവിടെ ഇരിക്കുന്ന കിണറിന് മണ്ടയിലേ. അതങ്ങ് പോയെന്ന് തോന്നുന്നില്ലേടാ. നോക്കട്ടെ.
അങ്ങോട്ട് നോക്കാം.
ഇത് ഞാൻ ഇവിടെ ചപ്പ് മുമ്പേ അടിച്ചു കൂട്ടിയപ്പോഴാണ് കാശി കാറി. അന്നേരം ഞാൻ പിന്നെ തിരിച്ചു പോയി കേട്ടോ. കണ്ടോ കിണറിൻ്റെ മണ്ടയിലെല്ലാം. എന്ത് ചെയ്യടാ, അപ്പുറത്ത് ചാടിയെന്ന് തോന്നുന്നു. ആദ്യമേ ഞാൻ മയിലിൻ്റെ ലൈവ് വന്നപ്പോൾ ഉള്ള സ്ഥലത്ത് തന്നെ അത് വന്നു കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് തന്നെയാണ് അത് എപ്പോഴും ഉള്ളത്. ആട്ടോ ആളനക്കം ഇല്ലാത്തപ്പോൾ നമ്മുടെ വാതിക്കലോട്ടൊക്കെ വരും കേട്ടോ. അരി ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് ഇപ്പോൾ സ്ഥിരം വരവാണ്. ഇന്നലെ വന്നു, ഇന്നും വന്നേ. ഇന്നലത്തെ ലൈവ് വീഡിയോ എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? ഒത്തിരി നേരം ഒന്നും ലൈവ് ചെയ്യാനായിട്ട് പറ്റത്തില്ലേ, അതുകൊണ്ടാ. ഇന്നിപ്പോൾ ഇവിടെ ആരുമില്ല. അച്ഛൻ അമ്മയെല്ലാം ജോലിക്ക് പോയി, രാവിലെ രാവിലെ പോയി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പം മയിലിനെ കണ്ടുകൊണ്ട് ഓടി വന്നൊന്ന് കുറച്ച് നേരം ഒന്ന് ലൈവ് എല്ലാവരും കാണിക്കാൻ നോത്ത് വന്ന കേട്ടോ. അതെ അങ്ങ് നടന്നു പോകുന്നുണ്ടോ? ആ അതങ്ങ് പോവാ. അതെന്നാ കാച്ചിപ്പാ, അതെന്നാ?
മയിലി.
ആ എല്ലാം നമ്മളെ തന്നെയാ നോക്കുന്നത്.
അങ്ങോട്ട് പോയാലോ?
ഇത് നമ്മുടെ ചാമ്പങ്ങ കിടക്കുന്ന കാണാവോ? പുറകിലത്തെ പറമ്പിലാണേ ഗൈസ്. ഇത് നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇന്നാളെ ഞാൻ കാണിച്ചായിരുന്നല്ലോ. എന്നെ വിയർത്തൊഴുകണം. അപ്പം ഞങ്ങൾ അകത്തോട്ട് പോവാണ്. കിച്ചുക്കുട്ടി ടാറ്റ പറഞ്ഞേ.
ഓക്കെ, പൈമ്പിളത്ത്.
ഇപ്പം ലൈവ് ഒന്നും വരാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. നിങ്ങളോടൊക്കെ സംസാരിക്കാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഒന്നും നടക്കുന്നില്ല ഇപ്പം. ഇപ്പം നല്ല സമയത്തിൻ്റെ നല്ല പ്രശ്നമുണ്ട്. രാവിലെ തന്നെ നേരത്തെ പോവുകയൊക്കെ ചെയ്യണം. അപ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ട്. കിച്ചുക്കുട്ടനെയും കാശിക്കുട്ടനെയും നോക്കുന്നതിനിടയ്ക്കും അയ്യോ എനിക്ക് ഭയങ്കര ചൂടല്ലേ, നമുക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പത്തേക്കും അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി ലൈവൊക്കെ വരാൻ പറ്റുന്ന സമയത്ത് ലൈവ് വരാൻ കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണാനായിട്ടൊക്കെ ശ്രമിക്കണേ. പറ്റുന്ന പോലെയൊക്കെ ഇപ്പോൾ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒത്തിരി ഭയങ്കര പാടാണ് ഇപ്പം എല്ലാം കൂടി. എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, കാരണം ടെൻഷനും എല്ലാ കാര്യങ്ങളും എല്ലാമാണേ. അതുകൊണ്ട് വീഡിയോസൊക്കെ ഇപ്പം മടുപ്പാണ്. എന്നാലും ഒരു വർഷം കൊണ്ട് വാച്ച് അവർ കംപ്ലീറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം 557 വാച്ച് അവർ ആയിട്ടേ ഉള്ളൂ.
അപ്പുറത്തോട്ട് പോയാലോ പൈമ്പിളത്ത്?
അപ്പം ഗൈസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സൊക്കെ കഴിഞ്ഞു, സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് 1000 ആവേണ്ടത് കഴിഞ്ഞു കേട്ടോ. ഇപ്പം ഇനി വാച്ച് അവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ പരിശ്രമിക്കുന്നത്. ഇപ്പോൾ ഷോർട്ട് വീഡിയോസ് കുറച്ച് ദിവസമായിട്ട് ഇടുന്നതൊക്കെ മടുപ്പാണ്. കൈ ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല, ഫോൺ കൈ നല്ല വേദനയുണ്ടേ, ഒത്തിരി നേരം ഇങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ചൂടാണ് കേട്ടോ ഇവിടെ. കാശിക്കൂട്ടനാണെങ്കിലും കിച്ചിക്കൂട്ടനാണെങ്കിലും ഒത്തിരി ചൂടൊന്നും സഹിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ആവിക്കാരാണ് ഞങ്ങൾ മൂന്ന് പേരും. അപ്പം ഞങ്ങൾ പോവാണ് കേട്ടോ. ഇനി വരാൻ പറ്റുന്ന സമയത്തൊക്കെ ലൈവ് വരാം. പിന്നെ ഇനിയിപ്പം മയിൽ വന്നാലും അങ്ങനെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, കാരണം എന്നും കാണുമ്പോഴത്തേക്കും ബോറടിക്കുമല്ലോ. അപ്പോൾ ഈ മയിലിനെ കാണാൻ ഇഷ്ടമുള്ള കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ ലൈവും വീഡിയോസും എല്ലാം കാണിച്ചു കൊടുക്കണം. ഞാൻ വീഡിയോ ഇടാം, ഇന്നത്തെ വീഡിയോ അരി കൊടുക്കാൻ പോകുന്ന വീഡിയോ ഒക്കെ ഇടാവേ. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഇതുപോലെ തന്നെ സപ്പോർട്ട് മുന്നോട്ടും ഉണ്ടാവണം കേട്ടോ. വാച്ച് അവർ കംപ്ലീറ്റ് ആവാൻ ഞാൻ ഒന്നുകൂടെ പറയാണ്, വീഡിയോസ് എല്ലാം ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. വാച്ച് അവറും കൂടെ കംപ്ലീറ്റ് ആക്കി തരണേ. Okay, tata, bye bye. Kichuppa tata tata പറഞ്ഞേ, കാശി ടാറ്റ പറഞ്ഞേ. Okay, thank you guys.
അമ്മ, പൈമ്പിളത്ത് പോയാലോ?
പറമ്പിലോട്ട് പോകാനായിട്ടേ നമുക്ക് ഭയങ്കര ചൂടല്ലേ.
അമ്മ.
Okay, bye.